ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ഇതുപോലെയൊരു ക്യൂട്ട് കോട്ട് സെറ്റാണ്. ഇങ്ങനെ ഒരു സ്ലീവ്സ് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഷോർട്ട് ടോപ്പും പാൻസും വരുന്നൊരു സെറ്റാണ്. ടോപ്പിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ്, നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിലായിട്ട് ഇതുപോലെ ഒരു ചെറുതായിട്ട് രണ്ട് സൈഡിലും ഒരു ചെറിയൊരു കട്ടും വരുന്നുണ്ട്. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെ കളർ വേരിയൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ നല്ലൊരു ചിക്കു ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്കും നല്ല ഭംഗിയാണ്. അപ്പോൾ സിക്സ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കോട്ടണിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അതായത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ. ഇത് നല്ലൊരു നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ്. ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ് ഷോ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടില്ല. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ലിനനിലാണ് ദുപ്പട്ട വരുന്നത്. ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. നെക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു ബോട്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. Forty six inch top length വരുന്നുണ്ട്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഒരു thirty seven plus inch bottom length വരുന്നുണ്ട്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. അതായത് തേർട്ടി എയ്റ്റ് ചെസ്റ്റ് അളവ് മുതൽ ഫോർട്ടി ഫോർ ചെസ്റ്റ് അളവ് വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. രണ്ട് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിലേക്കൊരു നെക്കിലും അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും ചെയ്തിരിക്കുന്നൊരു ലേസ് വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഇതുപോലൊരു ഒരു ഡോട്ട് ഡിസൈനിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റാണി ഒരു ഹോട്ട് പിങ്കാണ്, നല്ല ഡാർക്ക് പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇത് മസ്റ്റേർഡ് യെല്ലോയാണ് ഷെയ്ഡ്. യെല്ലോ ഷെയ്ഡിൻ്റേത് വരുമ്പോൾ യോക്കിലേക്ക് ഇങ്ങനെ ഒരു സ്ക്വയർ പാറ്റേണിൽ വരുന്നൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വരുമ്പോൾ വി നെക്കാണ് വരുന്നത്. ഈ പിങ്ക് കളറിൻ്റെ വി നെക്കാണ്. യെല്ലോ കളറിൻ്റെ വരുമ്പോൾ റൗണ്ട് നെക്കുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പും ഒരു പലാസോ സ്റ്റൈലിലുള്ള ബോട്ടവും ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ലൊരു ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്.
നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റുകൾ തന്നെ തന്നെയാണ്. ഫുൾ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയുള്ള സൈസസാണ്. മീഡിയം മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെയും പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൽ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിലേക്കൊരു സീക്വൻസ് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റാണ് ടോപ്പ്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റുകളാണ്. ഇത് വരുമ്പോൾ ഇത് ഫുൾ കോട്ടണിൽ, നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇത് നല്ലൊരു റെഡാണ് കളർ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇത് വരുമ്പോൾ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതും ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും ദുപ്പട്ട വരുന്നത് രണ്ട് മീറ്ററിലുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു ബ്രൗണിഷ് യെല്ലോയും അതുപോലെ ഒരു ഒരു നല്ല ഡാർക്ക് പിങ്കും, അതായത് ഒരു മജന്ത ഷെയ്ഡും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപ മാത്രമാണ്. ഇത് നെക്കിലേക്കും സ്ലീവ് എൻഡിലും ഇതുപോലെ ടോപ്പ് ടോപ്പിന്റെ ബോഡി പാർട്ടിലേക്കൊക്കെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ത്രെഡ് വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറിക്ക് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് ഒരു എട്ട് പത്ത് ദിവസമൊക്കെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അതായത് എട്ട് പത്ത് ദിവസം കൊണ്ടൊക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ ഡ്രസ്സ് കിട്ടുന്നത്. നോർമലി നമ്മൾ ഡി ടി ഡി സി വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് സെൻഡ് ചെയ്യുന്നത്. ഇത് വരുമ്പോൾ കോംബോ ഓഫറാണ്. ഇത് റയോണിലാണ് വരുന്നത്. കോട്ടൺ എന്ന് എഴുതിയിട്ടുള്ളത് സെറ്റ് കോട്ടണാണ്, അല്ലാത്തതെല്ലാം റയോണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ മുതൽ നാൽപ്പത്തി നാല് മുതൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെയാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ബോട്ടം വരുമ്പോൾ ഒരു തേർട്ടി സെവൻ തേർട്ടി എയ്റ്റ് ഒക്കെയാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. അപ്പോൾ ഇതിന്റെ കോംബോ പ്രൈസ് വരുന്നത് നയൻ തേർട്ടി നയൻ ആണ്. തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രൂപ മാത്രമാണ് കോംബോ വരുന്ന പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അതുപോലെ ഇത് വരുമ്പോഴത് ഹാൻഡ്ലൂം കോട്ടണിൽ നല്ല ബ്ലാക്ക് കളറിൽ വരുന്നൊരു സെറ്റാണ്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ പ്രിന്റഡ് ആയിട്ട് നല്ല ഡാർക്ക് പിങ്കും ക്രീം കളറിലൊക്കെ കളർ കോമ്പിനേഷനിലൊക്കെ വരുന്നൊരു ദുപ്പട്ടയാണ്. സിൽക്ക് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ടോപ്പിന്റെ നെക്ക് ലൈനിലും സ്ലീവിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം എൻഡിലേക്കും ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ length, thirty nine inch bottom, രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. Forty five inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. ഇത് വരുമ്പോൾ ഒരു മെഹന്തി ഗ്രീനാണ് കളറ് വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു ഗ്യാതറിങ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് സ്ലീവ് ചെയ്തിരിക്കുന്ന ഒരു സെമി പഫ് ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഹാഫ് പോർഷൻ സ്ട്രെയിറ്റ് സ്ലീവും ഇതിൻ്റെ താഴോട്ട് വരുമ്പോൾ ഒരു പഫ് സ്ലീവുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. പ്രൈസ് വരുന്നത് നയൻ തേർട്ടി നയൻ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടെ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്കൊക്കെ ചെയ്യുക. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ടണിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവുമാണ് വരുന്നത്. ഒരു മീഡിയം മുതൽ ത്രീ എക്സൽ വരെയാണ് സൈസുകൾ വരുന്നത്. ബാക്കിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുജറാത്തി എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലും പോക്കറ്റാണ് വരുന്നത്. പോക്കറ്റിൻ്റെ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ സ്ലീവ് എൻഡിലും നെക്കിലും എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു പൈപ്പിംഗ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ നയൻ വൺ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് എല്ലാം ഈ ഒറിജിനൽ കളേഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് റെഡ് കളറാണ് വരുന്നത്. ഇത് വരുമ്പോഴൊരു ഒരു ഗ്രീൻ കളറാണ്, ഒരു ലൈറ്റ് മെഹന്തിയാണ് കളറ് വരുന്നത്. മെഹന്തിയുടെ തന്നെ ഒരു ലൈറ്റായിട്ട് കളറ്, നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറിയാണ് വരുന്നത്. പോക്കറ്റിൽ നല്ല ഭംഗിയാണ് ഈ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ. ഇത് വരുമ്പോൾ ഒരു പീക്കോ ഗ്രീനാണ് കളറ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ collections വരുന്നത്. Okay, thank you.